നീണ്ട 15 വർഷത്തെ പ്രണയത്തിനൊടുവിൽ തന്റെ പ്രിയതമനെ പരിചയപ്പെടുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ് നടി കീർത്തി സുരേഷ്. നിരവധി പേരാണ് കീർത്തി സുരേഷിനും ഭാവി വരനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ആന്റണി കീർത്തി എന്നെഴുതിക്കൊണ്ട് ഞങ്ങളുടെ 15 വർഷത്തെ നീണ്ട യാത്ര എന്നാണ് കീർത്തി സുരേഷ് തന്റെ ഭാവി വരനോടൊപ്പമുള്ള ചിത്രങ്ങൾക്ക് താഴെ കുറിച്ചത്. നിരവധി പേരാണ് കീർത്തിക്കും ഭാവി വരനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് കീർത്തി സുരേഷ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കീർത്തി വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. പിന്നീട് അങ്ങോട്ട് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത് കീർത്തിയുടെ വരനാകാൻ പോകുന്ന വ്യക്തി ആരായിരിക്കും എന്നായിരുന്നു. ഇതിനെക്കുറിച്ച് നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തിരുന്നു. കീർത്തിയുടെ ഭാവി വരൻ സിനിമയിൽ നിന്നുമുള്ളതാണ് എന്നും സംഗീതജ്ഞനാണ് എന്നുമൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു ബിസിനസ്മാനായ ആന്റണിയാണ് കീർത്തിയുടെ ഭാവി വരൻ എന്നുള്ള റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് കീർത്തി സുരേഷ് തന്റെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ കീർത്തിയുടെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. Malayalam സിനിമയിൽ നിന്നും അന്യഭാഷാ സിനിമകളിൽ നിന്നും നിരവധി പേരാണ് കീർത്തിക്കും ഭാവി വരനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത് കീർത്തി സുരേഷിന്റെ വിവാഹം എന്നായിരിക്കും എന്നാണ്. അടുത്ത മാസം ഗോവയിൽ വെച്ചായിരിക്കും കീർത്തിയുടെയും ഭർത്താവിന്റെയും വിവാഹമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും നിലവിൽ പുറത്തു വന്നിട്ടില്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കീർത്തി തന്റെ സുഹൃത്തിനെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എന്നാൽ അത് വെറും അഭ്യൂഹങ്ങൾ മാത്രമായിരിക്കും എന്നായിരുന്നു ആരാധകരിൽ പലരും പറഞ്ഞതും. എന്നാൽ ഇപ്പോൾ ഇതാ അതിനുള്ള സ്ഥിരീകരണം തന്നെയാണ് പുറത്തു വരുന്നത്. 15 വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിലാണ് കീർത്തിയും ഭാവി വരനും ഒന്നിക്കാൻ പോകുന്നത്. ഈ വരുന്ന ഡിസംബർ മാസത്തിൽ 12-ാം തീയതിയോ 13-ാം തീയതിയോ ആയിരിക്കും കീർത്തി സുരേഷിന്റെയും ആന്റണിയുടെയും വിവാഹമെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതേസമയം അതിൽ കൃത്യതകൾ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ബിസിനസ്മാനായ ആന്റണി ആയിരിക്കും കീർത്തിയുടെ വരൻ എന്ന് ആരാധകരിൽ പലരും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വാർത്തകളും പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാർത്തകളും സത്യമുണ്ടായിരിക്കുമെന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. കാരണം മുൻപ് റിപ്പോർട്ട് വന്നത് ഡിസംബർ 12-നോ 13-നോ ആയിരിക്കും കീർത്തിയുടെ വിവാഹമെന്നാണ്. അതുകൊണ്ട് അതും സത്യം തന്നെ ആയിരിക്കുമെന്നും ആരാധകർ പറയുന്നുണ്ട്. ഒരു ചെറിയ ചടങ്ങായിരിക്കും. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരിക്കും വിവാഹത്തിന് പങ്കെടുക്കുക. കീർത്തി ആന്റണി എന്ന് കുറിച്ചിട്ടുണ്ട് എങ്കിലും നൈക്കി എന്ന ഒരു പേര് കൂടെ കീർത്തി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചിട്ടുണ്ട്. ആ പേരിനെ കുറിച്ചാണ് ഇപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത്. സോഷ്യൽ മീഡിയയല്ലേ, പലരും പലതും ചോദിക്കും. ആരാധകരിൽ പലരും ചോദിച്ചത് അത് കീർത്തി സുരേഷിന്റെ മകനാണോ മകളാണോ എന്നാണ്. ഇരുവരും ഒരു കുഞ്ഞിനെ ദത്തെടുത്തോ എന്ന് വരെ ചോദ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതൊരു നായ്ക്കുട്ടിയുടെ പേരാണ് എന്നും ആരാധകർ പലരും പറയുന്നു. ആന്റണിയുടെ അവസാനത്തെ 2 അക്ഷരവും കീർത്തിയുടെ ആദ്യത്തെ 2 അക്ഷരവും ചേർത്താണ് നൈക്കി എന്ന് പേരിട്ടിരിക്കുന്നത്.
ആർക്കും അറിയില്ലായിരുന്നു. എല്ലാവരും ഇത് സാധാരണ ഒരു നായ്ക്കുട്ടിയുടെ പേര് പോലെയാണ് എന്നാണ് കരുതിയത്. എന്നാൽ ഇവരുടെ മകനായി തന്നെ ഇതിനെ സങ്കല്പിച്ച് ഇരുവരുടെയും പ്രണയത്തിന്റെ ഒരു അടയാളമായിട്ടും നൈക്കി എന്ന നായ്ക്കുട്ടിയെ ആരാധകർ വിശേഷിപ്പിക്കുന്നു. നിങ്ങൾക്ക് കീർത്തി സുരേഷിനെ ഇഷ്ടമാണോ?